ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നരകത്തിൽ നിന്റെ മൂരിതാരുമില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ഒരിക്കൽ നരകത്തെ കാക്കുന്ന മാലിക് അലൈഹിസ്സലാമിനോട് ചോദിച്ചു, എൻ്റെ മുരീദുകളിൽ എന്നെ സ്നേഹിക്കുകയും എന്നെ പിൻപറ്റുകയും ചെയ്യുന്നവരിൽ ആരെങ്കിലും നരകത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മാലിക് അലൈഹിസ്സലാം എനിക്ക് മറുപടി തന്നു, ഇല്ല, നിങ്ങളുടെ മുരീദുകളിൽപ്പെട്ട ഒരാളും നരകത്തിൽ ഇല്ല എന്ന് മാലിക് അലൈഹിസ്സലാം എന്നോട് മറുപടി പറഞ്ഞു. അള്ളാഹുവിൻ്റെ മഹാന്മാർക്ക്, ഔലിയാക്കൾക്ക്, സ്വാലിഹീങ്ങൾക്ക് മലായിക്കത്തുകളുമായി സംവദിക്കാനും ആശയവിനിമയം നടത്താനും സാധിക്കുമെന്ന് നാം മുമ്പ് പലപ്പോഴും വിശദീകരിച്ചതാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായും അനുധാവനം ചെയ്തുകൊണ്ട് നബി തങ്ങളെ പിൻപറ്റി ജീവിതം നയിച്ച മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ അനുകരിക്കുകയും അവരുടെ ജീവിത ജീവിതം പിൻപറ്റുകയും ചെയ്ത ആളുകൾ നരകത്തിൽ പോവുകയില്ല എന്നുള്ളതും ഉറപ്പായ കാര്യമാണ്. അപ്പോൾ മാലിക് അലൈഹിസ്സലാമിനോട് ഈ ഒരു ചോദ്യവും ഇങ്ങനെ മറുപടി ലഭിക്കുന്നതിലും അത്ഭുതപ്പെടാനൊന്നുമില്ല. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സത്യവിശ്വാസികളായ ആളുകൾ തങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി അള്ളാഹുവിനോട് വാദിച്ചുകൊണ്ടേയിരിക്കും. പടച്ചവനെ, അവർ ഞങ്ങളുടെ കൂടെ നിസ്കരിച്ചവരും നോമ്പനുഷ്ഠിച്ചവരും ഞങ്ങളുടെ കൂടെ സൽക്കർമ്മങ്ങൾ ചെയ്തവരുമാണ്. അവരെ അവരെ നരകത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണമെന്ന് സത്യവിശ്വാസികൾ അവരുടെ കൂട്ടുകാർക്ക് വേണ്ടി അള്ളാഹുവിനോട് വാദിച്ചു കൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിക്കുകയാണ്. ഈ ആശയമാണ് അടുത്ത വരിയിലൂടെ മഹാനായ ഖാദി മുഹമ്മദ് അവർകൾ പഠിപ്പിക്കുന്നത്. എല്ലാ വാലികളും എൻ്റെ കോടിൻ്റെ കീഴ്, എൻ്റെ മുരീദീനെ ഞാൻ ഷാഫിയെന്നോവർ. എല്ലാ ഔലിയാക്കളും എല്ലാ മഹാന്മാരും എൻ്റെ കൊടിൻ്റെ കീഴിലാണ് എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാം നേതാവായി അള്ളാഹു എന്നെ നിശ്ചയിച്ചിരിക്കുന്നു. അതോടൊപ്പം എന്നെ പിന്തുടരുന്ന ആളുകൾക്ക് വേണ്ടി ഞാൻ ഷഫാഅത്ത് ചെയ്യും, ഞാൻ അവരെ ശുപാർശ ചെയ്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും എന്നുമാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഈ വരിയിലൂടെ പഠിപ്പിക്കുന്നത്.